പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെരി ഇമ്പോർട്ടൻ്റ് മെസ്സേജാണ്. ഇന്നലെ നമ്മുടെ നാട്ടിലൊക്കെ ശക്തമായ മഴയായതുകൊണ്ട്, കേരളത്തിൽ മുഴുവനും ഭയങ്കര മഴ ആയതുകൊണ്ട് മാസപ്പിറവി കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മഴക്കാറുള്ളപ്പോൾ മാസപ്പിറവി കാണൂലല്ലോ. അപ്പം ആ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ ഖാദിമാരും, മാസം ഉറപ്പിക്കുന്ന എല്ലാ ഖാദിമാരും തീരുമാനിച്ചത് ഇന്ന് മാസം മുപ്പത് പൂർത്തിയാക്കി നാളെ muharram ഒന്നാണ് എന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്ന് കാലത്ത് കിട്ടിയ വിവരം, ഇന്നലെ കോഴിക്കോട് കാപ്പാട് ഭാഗത്ത് മാസപ്പിറവി കണ്ടതായ വിവരം, വിശ്വാസയോഗ്യമായ വിവരം ഇന്ന് കാലത്താണ് ലഭിച്ചത്. അതായത് ജുമാന്റെ അല്പം മുമ്പ് ഒരു പതിനൊന്ന് മണി പതിനൊന്നര മണിക്കാണ് ആ വിവരം ലഭിക്കുന്നത്. അപ്പം ആ അടിസ്ഥാനത്തിൽ ഇന്ന് muharram ഒന്നാണ്, മാസം പിറന്നു, ഇന്ന് muharram 1, നാളെ മുഹറം രണ്ടാണ്. അങ്ങനെ വരുമ്പോൾ മുഹറം പത്ത് ജൂലൈ ആറാം തീയതി ഞായറാഴ്ചയാണ്. ഇങ്ങനെ പറയാൻ കാരണം, ഇന്നലത്തെ ന്യൂസ് കണ്ട് പലരും കരുതിയത് ഇന്ന് മാസം മുപ്പതാണെന്നാണ്. പക്ഷേ ഖാദിമാർക്ക് നിർവാഹമില്ല, മാസപ്പിറവി കണ്ടു എന്ന വിവരം ലഭിക്കാതെ മാസം ഉറപ്പിക്കാൻ അവർക്ക് നിർവാഹമില്ലല്ലോ. അപ്പൊ ഇന്ന് കാലത്താണ് ആ വിശ്വാസയോഗ്യമായ ന്യൂസ് ലഭിച്ചത്. ആ അടിസ്ഥാനത്തിൽ ഇന്ന് പതിനൊന്ന് മണിക്ക് ശേഷമാണ് ആ വിവരം പുറത്തുവിട്ടത്. അപ്പൊ ഇൻഷാ അള്ളാഹ് എല്ലാവരെയും അറിയിക്കുകയാണ്, ഇന്ന് മുഹറം ഒന്നാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മുഹറം ഒന്നിന് ചെയ്യേണ്ട ഒരുപാട് കർമ്മങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ആയത്തുൽ കുർസി ഒരു പക്ഷേ നമുക്ക് ആ എണ്ണം മുഴുവനായിട്ടും ഓതി തീർക്കാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. നൂറ്റി പതിമൂന്ന് ബിസ്മി എഴുതാൻ ആകെ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ മതി. അപ്പൊ ആ ബിസ്മി എല്ലാവരും എഴുതി പൂർത്തീകരിക്കുക ഇൻഷാ അള്ളാഹ്. ബാക്കിയൊക്കെ നമുക്ക് ഓരോ കർമ്മങ്ങളും ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. ആമീൻ.